ആ അളിയ, ഞാൻ വന്നത് ആ പൈസ ഇങ്ങോട്ട് ചെന്ന് തന്നായിരുന്നു കേട്ടോ. ഞാൻ 2 ദിവസം മുമ്പ് വന്നായിരുന്നു, വീട്ടുകാർ പറഞ്ഞു.
നീ ആയിരുന്നല്ലേ വന്നത്? ആരോ വന്ന് അന്വേഷിച്ചെന്ന് പറഞ്ഞായിരുന്നു. നീ ആയിരിക്കുമെന്ന് വിചാരിച്ചില്ല. അതെത്രയായിരുന്നു?
5000 രൂപ. നീ അത് മറന്നല്ലേ?
മറന്നല്ല, ഈ 5000 രൂപ തന്നിട്ട് വാങ്ങാൻ വരുമ്പോൾ പത്താക്കുന്നവരുമുണ്ട്.
ആ അത് ശരിയാ.
ആ ആ നീ നില്ല്.
ആ
ആ പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. നീ വരുന്നാ? ഞാൻ ജംഗ്ഷനിലോട്ടാക്കാം.
അല്ല അത് വേണ്ട.
ആ
അല്ല പൈസ
പൈസേ ഒരു 2 ദിവസം കഴിയട്ടെ. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല. ആ ആ പിന്നെ നീ ഗേറ്റൊന്ന് അടച്ചിട്ട് പോണേ. ഓക്കെ.
എടീ, കുടുംബശ്രീന്ന് അമ്മ ലോൺ എടുത്ത പൈസയാണ് ഞാൻ വാങ്ങിച്ച് നിനക്ക് തന്നത്. എനിക്കതേക്കുറിച്ച് തിരിച്ചു കൊടുത്തേ പറ്റൂ.
എടാ അത് കൊടുക്കാം, തൽക്കാലം നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും, ഒരു 2 ദിവസം.
2 ദിവസം 2 ദിവസം എന്ന് പറഞ്ഞ് ഒരുപാട് നാളായി. നിനക്ക് ടൂർ പോകാനും എല്ലാത്തിനൊക്കെ പണമുണ്ടല്ലോ. എനിക്കിന്ന് പൈസ തിരിച്ച് കിട്ടിയേ പറ്റൂ.
അതെന്തോ നീ അങ്ങനെ ഒരു സംസാരം? എടേ ഞാൻ ടൂറിനും പോവും, അങ്ങനെ പലതിനും പോവും. നിന്റെ 5000 ഗുണമുണ്ടൊന്നുമല്ലല്ലോ ഞാൻ ടൂറിന് പോകുന്നത്.
എടേ അറിയാൻ നിനക്കത് വലിയ സംഖ്യ അല്ലായിരിക്കാം, പക്ഷെ എനിക്കിത് വലിയ സംഖ്യ. എനിക്കിന്നാ പൈസ കിട്ടിയത്.
നിന്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ ഒരു 5000 രൂപ ഞാൻ വാങ്ങിച്ചു പോയി. അതിൽ നാണം കെടുത്താവുന്നതിൻ്റെ പരമാവധി നീ എന്നെ നാണം കെടുത്തി. കൂട്ടുകാരനാണല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. ഇനി വേണ്ട, നിർത്തി. മേലാ നീയുമായിട്ട് ഇനിയൊരു കമ്പനിയില്ല.
ഇല്ലാത്ത പണം കടം വാങ്ങി കൊടുത്ത് ഒരു ശത്രുവിനെ വിലയ്ക്ക് വാങ്ങിയ എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
എല്ലാത്തിന്റെ അടുത്തായ പണം തന്നെ.